ഒരുപാട് നാളായിട്ട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ് table mat making video. ഇതേ നമ്മുടെ table mat ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ table mat എങ്ങനെ ഞാൻ ഉണ്ടാക്കി എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങൾ വരികയാണെങ്കിൽ ചോദിക്കാട്ടോ.
കൂന പോലെ കൂട്ടിയിട്ടിരിക്കുന്ന ഈ കുട്ടി പീസുകളാണ് ട്ടോ ഇന്ന് നമ്മൾ തയ്ക്കാൻ ഉപയോഗിക്കുന്നത്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് കുപ്പത്തൊട്ടിയിലെ മാണിക്യമെന്ന്. അതായത് ഒന്നിനും യൂസ് ഇല്ലാത്ത തുണികളാണ് നമ്മൾ ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. വലിയ തുണികൾ എടുക്കണവർക്ക് എടുക്കുക, അല്ലെങ്കിൽ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പീസുകൾ എടുക്കാം കേട്ടോ. വലിയ തുണികളൊക്കെ വെച്ച് നമുക്ക് പൗച്ചും ബാഗൊക്കെ തയ്ക്കാം, ഇങ്ങനത്തെ പീസ് വെച്ചിട്ട് മാറ്റും തയ്ക്കാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
എങ്ങനെയാണ് table mat സ്റ്റിച്ച് ചെയ്യണേന്ന് നോക്കാട്ടോ. അപ്പൊ ആദ്യം തന്നെ വേണ്ടത് നമുക്ക് ഒരു തുണിയാണ് വേണ്ടത്. അതിന്റെ നീളം എന്ന് പറയുന്നത് 18 ഇഞ്ച് നീളവും 12 ഇഞ്ച് വീതിയുമാണ് കേട്ടോ വേണ്ടത്. 18 ഇഞ്ച് നീളവും 12 ഇഞ്ച് വീതിയുള്ള തുണിയാണ്. തുണി എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല കട്ടിയുള്ള തുണി നോക്കി എടുക്കുകയാണെങ്കിൽ അത്രയും നല്ല കേട്ടോ. ഈ cra തുണി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ സാധാരണ ലൈനിങ് പീസ് ഉണ്ടല്ലോ, ആ ലൈനിങ് പീസും യൂസ് ചെയ്യാം. അപ്പോ നമുക്കിതൊന്ന് ആ ഒരു അളവിലേക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നമുക്കിനി ഇതിന്റെ അളവ് എടുക്കാം കേട്ടോ. ആദ്യം ഞാനൊന്ന് ഷേപ്പ് ആക്കി എടുത്തതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞോ പൊളഞ്ഞോ ഒന്നും പോകാൻ പാടില്ല, സ്ട്രൈറ്റ് ആയിട്ടിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഷേപ്പ് ആക്കി എടുത്തത്. അപ്പൊ ദേ 12 ഇഞ്ച്, നമ്മൾ 12 ഇഞ്ച് എടുത്തിട്ടുണ്ട്. 18 ഇഞ്ചും ദേ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയും 12 ഇഞ്ച്. ഇനി നമുക്കിതൊന്ന് വരച്ചെടുക്കാം. അപ്പൊ ഇത് നമ്മൾ കട്ട് ചെയ്ത് സെറ്റാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാക്കി ഈക്വൽ ആയിട്ടൊന്ന് മടക്കി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് കറക്റ്റ് അളവ് എടുത്തിട്ട് സെന്ററിൽ ഒന്ന് മാർക്ക് ചെയ്താലും മതി. അപ്പൊ എളുപ്പത്തിന് ചെയ്യാൻ ഇങ്ങനെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ സെന്റർ ഒന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. കറക്റ്റ് 12 അളവാണ്. അപ്പൊ 6 വെച്ചിട്ട് അങ്ങോട്ട് മാർക്ക് ചെയ്താൽ മതി. ഞാൻ ഈസിക്ക് ചെയ്യണ പരിപാടി ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ ഫുള്ളും വരഞ്ഞു കൊടുക്കുക, നീളത്തിൽ വരഞ്ഞ് തന്നെ കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഡാർക്ക് ആയിട്ട് തന്നെ വരക്കുക. അപ്പൊ അതേ നമ്മളിതിന്റെ സെന്റർ മാർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. സെന്റർ മാർക്ക് ചെയ്യണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെന്റർ കീപ്പ് ചെയ്ത് പോയാൽ മാത്രമാണ് നമുക്ക് ആ ഒരു ഡിസൈൻ കൃത്യമായിട്ട് തന്നെ കിട്ടുള്ളൂ കേട്ടോ. ഈ സെന്ററിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി കഴിഞ്ഞാൽ ആ ഒരു മാറ്റിന്റെ ഭംഗി തന്നെ പോകുന്നതായിരിക്കുള്ളൂ കേട്ടോ. അപ്പൊ മാറ്റിന് പൂർണ്ണമായിട്ടുള്ള ഒരു രൂപത്തിലേക്ക് എത്തിക്കണമെങ്കിൽ സെന്ററിൽ കൂടെ ഇതേപോലെ ഒരു വര വരയ്ക്കണം കേട്ടോ. അത് നിർബന്ധമാണ്. ഇനി അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വച്ച് പിടിപ്പിക്കേണ്ട തുണികൾ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്.
അപ്പൊ ഞാൻ ഓൾറെഡി എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതെങ്ങനെ കട്ട് ചെയ്യണേന്നൊന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം.
അപ്പോ എടുക്കുമ്പോഴത്തേക്കും യൂസ് ഇല്ലാത്ത ടൈപ്പ് തുണി നോക്കി എടുക്കാട്ടാ. നമ്മൾ വലിയ തുണികളൊക്കെ നമുക്ക് പൗച്ച് കാര്യങ്ങളൊക്കെ അടിക്കാനുണ്ടാവും. പക്ഷെ ഇതേപോലെ നുറുക്ക് പീസുകളുണ്ടല്ലോ, ഒരു യൂസും ഇല്ലാത്ത പീസുകളുണ്ടല്ലോ, ആ പീസുകളാണ് നമ്മൾ ഇതിന് യൂസ് ചെയ്യുന്നത്. നമുക്ക് ഇത്രയും വലിയ പീസിന്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് വേണ്ടാത്ത പീസാണെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ ഇത്രയും വലിയ പീസ് എടുത്തിട്ടും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാം. ഇത് തേച്ചിട്ട് എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. തേക്കാതെ ചുക്കി ചുളുങ്ങി വെച്ചതിനും ഭംഗി ഉണ്ടാവില്ല. ഞാൻ ഓൾറെഡി ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ കട്ട് ചെയ്യണമെന്ന് കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പൊ ഇതൊന്നും ഞാൻ ജസ്റ്റ് ഒന്ന് തേക്കാതെ തന്നെ കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ തേച്ചിട്ട് തന്നെ എടുക്കണം കേട്ടോ. ഞാനിവിടെ വെച്ചേക്കുന്ന തുണിയെല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്പൊ ഇത് മാത്രമായിട്ട് തേക്കണ്ടേന്ന് ഓർത്തിട്ടാണ് തേക്കാത്തത്. അപ്പൊ ഇതിന്റെ അളവ് പറഞ്ഞത് എന്ന് പറയുമ്പോ നീളം എത്ര വേണമെങ്കിലും വന്നാലും കുഴപ്പമില്ല, പക്ഷേ വീതി 2 ഇഞ്ചായിരിക്കണം കേട്ടോ. ഇങ്ങോട്ടേക്കുള്ള വീതി 2 ഇഞ്ചായിരിക്കണം. എല്ലാത്തിന്റെയും 2 ഇഞ്ച് വീതിയുള്ള സ്ട്രാപ്പാക്കി എടുക്കണം കേട്ടോ. ഇതും ഞാൻ പറഞ്ഞ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. നീളം നമ്മൾ എത്രയും നോക്കണ്ട, നീളം മാക്സിമം കിട്ടാവുന്നതിന്റെ അപ്പുറം എടുത്തോ കുഴപ്പമില്ല. ഇപ്പൊ ഇത്രയും നീണ്ടിരിക്കുന്ന പീസാണ്, ഇത് കിട്ടില്ല. എന്നാലും ഇത് ഇത്രയും നീണ്ടിരിക്കുന്ന വലിയ പീസാണെങ്കിലും കുഴപ്പമില്ല. എടുക്കുന്ന വെച്ച് കട്ട് ചെയ്യണമെന്നില്ല, നമ്മുടെ ആവശ്യാനുസരണം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ബാക്കി ബാക്കി എടുത്തു പോവാം. പക്ഷെ വീതിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. 2 ഇഞ്ച് എന്നുള്ളത് തന്നെ 2 ഇഞ്ച് തന്നെ ആയിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒരെണ്ണം വലുത് ഒരെണ്ണം ചെറുത്, ആ ഒരു ഷേപ്പ് ഇല്ലായ്മ, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവും കേട്ടോ. നമ്മുടെ മാറ്റിന് ഭംഗി കിട്ടണമെങ്കിൽ 2 ഇഞ്ചിൽ തന്നെ ഫോളോ ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്കിത് 2 ഇഞ്ചിലൊന്ന് കട്ട് ചെയ്തെടുക്കാം, വീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോ നിങ്ങൾ കുറച്ചും കൂടി വീതിയുള്ള ടൈപ്പാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ 3 ഇഞ്ച് എടുക്കുക. ഏത് ഫസ്റ്റത്തെ പീസ് ഏതാണ് എടുക്കുന്നത് അതനുസരിച്ചായിരിക്കണം കേട്ടോ ബാക്കിയൊക്കെ എടുക്കുന്നത്. അതായത് ഇപ്പൊ ഞാൻ എടുക്കുന്നത് 2 ഇഞ്ചാണ്, അതുകൊണ്ട് ഞാൻ എല്ലാം ഫുള്ളും 2 ഇഞ്ചാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിലും കുറച്ചും കൂടി വീതിയുള്ള ടൈപ്പാണ് മാറ്റ് വേണ്ടത് എങ്കിൽ എളുപ്പപ്പണി അതാണ് കേട്ടോ, പെട്ടെന്ന് പണി തീരും, കുറച്ച് തുണി ആവശ്യം വരുള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെയാണ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ആദ്യത്തെ സ്ട്രാപ്പ് 3 എടുക്കുന്നതെങ്കിൽ ഫുള്ളും 3 തന്നെ എടുക്കാം കേട്ടോ. ഒരു എന്താ പറയണത് അളവ് അതിൻ്റെ അകത്ത് ഉണ്ടായിരിക്കണം. ഇത് 2-ന്റെയാണ് വരണത്, അപ്പൊ ഫുള്ള് 2 വരണത്. നിങ്ങൾ എടുക്കുന്നത് ഏത് ഇഞ്ചാണോ, 3ആണോ 4ആണോ അത് തന്നെ ആയിരിക്കണം കേട്ടോ ഫുള്ളും വരേണ്ടത്. അപ്പോ ഇത് ഞാനിത് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വരച്ചൊന്ന് വെട്ടിയെടുക്കണം. 2 ഇഞ്ച് വീതിയിലുള്ള ഒരു സ്ട്രാപ്പ് ഇതാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഇപ്പുറത്ത് തന്നെ ഒരെണ്ണം കൂടി കിട്ടും, അതും കൂടി എടുക്കുകയാണ് കേട്ടോ.
അപ്പോ ബേസും സ്ട്രാപ്പും റെഡി ആയിട്ടുണ്ട്. സ്ട്രാപ്പ് എത്ര എണ്ണം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടിക്കണ അനുസരിച്ച് അത്രയും വേണ്ടി വരും കേട്ടോ. അപ്പൊ ഇന്ന എണ്ണമൊന്നുമില്ല, നിങ്ങൾ എടുക്കുന്ന അളവ് അനുസരിച്ചും പിന്നെ അടിക്കുന്ന രീതിക്കനുസരിച്ച് ഇതിന്റെയൊക്കെ എണ്ണത്തിൽ മാറ്റം വരും. അപ്പൊ അതുകൊണ്ട് തന്നെ എണ്ണം പറയുന്നില്ല. നമ്മുടെ ബേസ് റെഡി ആയിട്ടുണ്ട്, സ്ട്രാപ്പും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും അല്ല, ഞാൻ കുറെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പലതരം ക്ലോത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പല ഡിസൈനും വരണമെങ്കിൽ നമ്മൾ പലതരത്തിലുള്ള ക്ലോത്ത് യൂസ് ചെയ്യണം കേട്ടോ. എപ്പോഴും ഡാർക്കും ലൈറ്റും കളർ ഇങ്ങനെ കോംബോ പിടിച്ച് പോവുകയാണെങ്കിൽ പ്രത്യേക ഒരു ഭംഗി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതേ സ്ട്രാപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് മാത്രം പോരാ, ഇതിന്റെ സ്റ്റാർട്ടിങ്ങിന് വേറൊരു പീസാണ് നമുക്ക് വേണ്ടത്. ഇത് വെച്ചിട്ടല്ല നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, സ്ട്രാപ്പ് വെച്ചിട്ടല്ല സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ട്രയാങ്കിൾ ഷേപ്പ് ഇതും വെച്ചിട്ടാണ് കേട്ടോ. അപ്പൊ അത് നമുക്ക് പലതരത്തിലും വേണമെങ്കിൽ കട്ട് ചെയ്യാം. ഒന്നില്ലെങ്കിൽ ട്രയാങ്കിൾ ഷേപ്പിൽ, ട്രയാങ്കിൾ എല്ലാം സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അത് നടുക്ക് മുറിച്ച് കഴിഞ്ഞാൽ ട്രയാങ്കിൾ ഷേപ്പ് ആവും. അല്ലെങ്കിൽ കുറച്ച് തയ്ച്ച് ഒരു എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുമല്ലോ ഇത് എങ്ങനെ ഇരിക്കും എന്നൊക്കെ ഉള്ളൊരു ധാരണ ഉണ്ടാവുമല്ലോ. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. ഞാൻ അങ്ങനെയാണ് ഇപ്പൊ കട്ട് ചെയ്തെടുക്കുന്നത്.
ഈ ഒരു
ട്രയാങ്കിൾ ഷേപ്പ് ഇതേപോലെ കട്ട് ചെയ്യാൻ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഞാനത് സ്ക്വയർ എടുത്ത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. എങ്ങനെയാണ് കട്ട് ചെയ്യണേന്നൊന്ന് കാണിച്ചു തരാം. ആ ട്രയാങ്കിൾ ഷേപ്പ് എത്ര വേണമെങ്കിലും വരാം, എന്നാലൊരു 6 എടുക്കാം നമുക്കിപ്പോ തൽക്കാലം, അല്ലെങ്കിൽ 4 എടുക്കാം. നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ, അല്ലെങ്കിൽ 5 എടുക്കാം. എത്രയെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം അനുസരണം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇന്ന ഷേപ്പ് ഒന്നൊന്നുമില്ല. എനിക്ക് അധികം വലിയ ട്രയാങ്കിൾ ആവണം എനിക്ക് ഇഷ്ടമല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഭംഗിക്കുറവ് പോലെ എനിക്ക് തോന്നാറുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ആവണമെന്നില്ല, അതൊക്കെ നിങ്ങളുടെ ചോയ്സ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കാം കേട്ടോ. ഇതേപോലെ ഒരു ട്രയാങ്കിൾ ഷേപ്പ് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ദേ ഇതേപോലെ രണ്ടാക്കി മടക്കി വെച്ചിട്ട് കണ്ടോ കട്ട് ചെയ്തെടുക്കുക. മറ്റവണ്ണം എടുക്കാൻ കൺഫ്യൂഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ എടുക്കാവുന്നതാണ്. അതേ കണ്ട കറക്റ്റ് പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ദേ എങ്ങനെ പീസ് ആയാലും ഈ ഒരു പോയിന്റ് ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ നടുവിനെ വരച്ച് പോയിക്കണ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റ് നമ്മൾ എപ്പോഴും കീപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ കറക്റ്റ് ഷേപ്പ് ഉണ്ടാവും കേട്ടോ. അത് തയ്ക്കാൻ നേരത്തെ നിങ്ങൾക്ക് മനസ്സിലാവും, ഇങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. അപ്പൊ ഇനി നമുക്ക് അടുത്ത stitching പരിപാടിയിലേക്ക് പോകട്ടെ. ഇത് മാത്രമല്ല മെറ്റീരിയൽ വേണ്ടതും, മെയിൻ നമുക്ക് രണ്ട് മെറ്റീരിയലും കൂടി വേണം കേട്ടോ.
ഒന്നാമത്തെ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ അതിന്റെ അടിയിൽ വെക്കാനുള്ള കട്ടിയുള്ള ക്ലോത്തും ഇത് മീറ്ററിന് 100 രൂപയാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലത്തെ ആവശ്യങ്ങൾക്കാണെങ്കിൽ ഇതേപോലുള്ള ലൈനിങ് തുണി തന്നെ 2-3 ഒക്കെ വെച്ച് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ സെയിൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം കേട്ടോ. അങ്ങനെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനാണെങ്കിൽ ഇതേപോലെയുള്ള കട്ടിയുള്ള ക്ലോത്ത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ചെക്കിന്റെ ക്ലോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടും. അപ്പൊ അങ്ങനത്തെ ക്ലോത്ത് ഇതിന്റെ അടിയിൽ നമ്മൾ യൂസ് ചെയ്യണം. അതിന്റെ അളവ് ഈ സെയിം അളവ് തന്നെയാണ് കേട്ടോ. 12-18 തന്നെ നമുക്ക് ഇതും കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഇതിന്റെ പൈപ്പിംഗ് കൊടുക്കുന്നത് നമ്മൾ പുതിയ നല്ല ക്ലോത്ത് വെച്ച് ഇതിന് മീറ്ററിന് 140 രൂപയാണ് കേട്ടോ. അപ്പോ ഈ ഒരു ക്ലോത്ത് നമ്മൾ 2 ഇഞ്ച് വീതിയിൽ തന്നെ സ്ട്രാപ്പ് കട്ട് ചെയ്ത് വെക്കുക. ഇപ്പൊ നമ്മൾ ഈ ഒരു സ്ട്രാപ്പ് കട്ട് ചെയ്തില്ലേ, അതേപോലെ തന്നെ 2 ഇഞ്ച് വീതിയിൽ സ്ട്രാപ്പ് കട്ട് ചെയ്തെടുത്തിട്ട് പൈപ്പിംഗ് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ നമുക്കിത് കൂടി ഒന്ന് കട്ട് ചെയ്ത് വെച്ചേക്കാം. അപ്പൊ അതേ നമ്മള് ഈ ഒരു സംഭവം വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോ ഈ രണ്ടും ട്രയാങ്കിൾ ഷേപ്പ് സ്ട്രാപ്പുകള്. ഇനി ഒരു സംഭവം കൂടി വേണം കേട്ടോ, അതാണ് നമ്മുടെ പൈപ്പിങ്. പൈപ്പിങ് 2 ഇഞ്ച് വീതിയിൽ നമുക്കിത് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കാം. നീളം ഇന്നതൊന്നുമില്ല, നീളം നമുക്ക് ആവശ്യാനുസരണം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ക്ലോത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ടിയുണ്ട്. അപ്പൊ പൈപ്പിങ് കൊടുക്കുമ്പോൾ നല്ല ഫിനിഷിങ്ങോടെ നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. പിന്നെ പൈപ്പിങ് നിങ്ങൾക്ക് വീതി കുറവാ മതിയെങ്കിലുണ്ടല്ലോ ഒരു 1.5 1.75 ഇഞ്ചൊക്കെ എടുത്താൽ മതിയാകും. എനിക്ക് കുറച്ച് വീതിയിൽ കാണാനാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഈ 2 ഇഞ്ച് എടുക്കുന്നത്. അതും നിങ്ങളുടെ ഇഷ്ടമൊക്കെ തന്നെയാണ്. നമ്മൾ എന്ത് തയ്ച്ചാലും നമ്മുടെ ഒരു ഇഷ്ടം കൂടി വരുമല്ലോ, നമ്മുടെ ഒരു തൃപ്തിയും കൂടി വരുമല്ലോ. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട രീതിയാണ് ഈ കാണിക്കുന്നത് 2 ഇഞ്ച്. പിന്നെ ഞങ്ങളുടെ കമ്പനിയിലും ഈ പറഞ്ഞോണം 1.75 എടുക്കുന്നവരും ഉണ്ട്, 2 എടുക്കുന്നവരും ഉണ്ട് കേട്ടോ. ഞാൻ 2 എടുക്കുന്നവരുടെ കൂട്ടത്തിലാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. ചിലവർക്ക് പൈപ്പിങ്ങിന് അധികം വീതി ഇഷ്ടം ഉണ്ടാവില്ല, അതാണ് 1.75 എടുക്കുന്നത്. രണ്ടെടുത്തതിന് അത്യാവശ്യം വീതി കാര്യങ്ങളുണ്ട്. ഞാൻ തയ്ച്ചേക്കണ മുന്നത്തെ മാറ്റ് കണ്ടേക്കണവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ആ ഒരു വീതിയാണ് ഞാൻ എടുക്കുന്ന ആ ഒരു മാറ്റിന് ഉണ്ടാവാറ്. അതായത് 2 ഇഞ്ചിന്റെ സ്ട്രാപ്പ് വെച്ചിട്ടാണ് അത്രയും വീതി ഉള്ളത്. അപ്പൊ അതേ നമ്മുടെ എല്ലാ സംഭവങ്ങളും റെഡി ആയിട്ടുണ്ട്. പൈപ്പിങ്ങിനുള്ള സംഭവങ്ങൾ വെട്ടിയെടുത്തിട്ടുണ്ട്. സ്ട്രാപ്പ്, മെയിൻ ക്ലോത്ത്, അടിയിൽ വെക്കുന്ന ക്ലോത്ത്, പിന്നെ ട്രയാങ്കിൾ ഷേപ്പ്. ഇത്രയാണ് നമുക്ക് വേണ്ടത്. 1 1 2 3 4 5, 5 ഐറ്റം ഉണ്ട് വേണ്ടത്. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, 5 ഐറ്റം വേണ്ടത്. ഒന്നാമത്തത് നമ്മുടെ പൈപ്പിങ്, രണ്ടാമത്തത് ദേ സ്ട്രാപ്പ്, മൂന്നാമത്തത് ട്രയാങ്കിൾ ഷേപ്പ്, നാലാമത്തത് ബേസ് ആയിട്ട് വരുന്ന ഒരു ലൈനിങ് ക്ലോത്ത് അല്ലെങ്കിൽ കോറത്തുണി. ഇത് ലൈനിങ് ക്ലോത്ത് ആണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ അതിന്റെ അടിയിൽ വരുന്നത് ഒരു കട്ടിയുള്ള ചെക്കിന്റെ തുണി. എന്റെ ജനലയുടെ അവസ്ഥ ഇതാണ് കേട്ടോ. ഞാനാണെങ്കിൽ എല്ലാ തുണികളും ഇതേപോലെ വെട്ടി വെട്ടി ഓരോന്ന് സെപ്പറേറ്റ് ആക്കി ഇതേപോലെ കൊണ്ടുവന്ന് ജനലയിൽ കൊണ്ട് തൂക്കി വെക്കും കേട്ടോ. അപ്പൊ ഇതേപോലെ കൂടി കുഴഞ്ഞു കിടക്കില്ല, നമുക്ക് പെട്ടെന്ന് കണ്ടെത്താനും പിന്നെ ഒരുപാട് തയ്ക്കാനൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ യൂസ്ഫുൾ ആവുമല്ലോ. അപ്പൊ ഇതേപോലെ തൂക്കി വെച്ചേക്കണം. നിങ്ങൾക്കും വേണമെങ്കിൽ ഇതേപോലെ തൂക്കി വെക്കാം. അപ്പൊ ജസ്റ്റ് കാണിച്ചെന്നുള്ളൂ കേട്ടോ. അപ്പൊ അതേ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വെച്ചിട്ടുണ്ട്.
എല്ലാം റെഡിയാക്കി
ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഞാനിപ്പോ ബ്ലാക്ക് നൂലാണ് ഇട്ടേക്കുന്നത്. ഇത് വൈറ്റ് നൂലായാലും ഒരു കുഴപ്പമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. പിന്നെ കോറത്തുണിയാണ് വയ്ക്കുന്നതെങ്കിൽ കൂടുതലും ഭംഗി വൈറ്റ് നൂലായിരിക്കും. ഇത് കോറത്തുണി അല്ലാത്ത കാരണം ഞാൻ അങ്ങനെ നൂലൊന്നും നോക്കുന്നില്ല കേട്ടോ. പിന്നെ ഈ നൂലൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇതൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കും ഉള്ളി പോകുന്ന ഭാഗങ്ങളാണ്. അപ്പൊ അത്ര വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ ഫസ്റ്റ് തന്നെ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു കോർണർ കറക്റ്റ് ആണോ എന്ന് തന്നെ നോക്കണം കേട്ടോ. അല്ലെങ്കിൽ മൊത്തം തെറ്റിപ്പോ ആ ഒരു ഷേപ്പേ തന്നെ പോകും കേട്ടോ. അപ്പൊ ഈ ഒരു കോർണർ ഭാഗം കറക്റ്റ് ആക്കി പിടിച്ച ശേഷം ഫസ്റ്റത്തെ സ്റ്റിച്ച് അവിടെ നിന്ന് തന്നെ തുടങ്ങണം കേട്ടോ. സൈഡിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ കോർണർ അങ്ങോട്ടും അങ്ങോട്ടും തെന്നിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ കോർണർ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പൊ ദേ നമ്മുടെ ട്രയാങ്കിൾ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗം കറക്റ്റ് തന്നെ ആയിരിക്കണം കേട്ടോ. ഒരു കാരണവശാലും അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞു പോകരുത്. ചെരിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ഒരു ഷേപ്പ് പോകും കേട്ടോ. ഈ ഒരു ഷേപ്പിൽ തന്നെ അടിച്ച് പിടിപ്പിക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് സ്ട്രാപ്പ് വെക്കാം. സ്ട്രാപ്പ് വെക്കാൻ നേരം ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ വെക്കുന്ന സ്ട്രാപ്പ് ദേ ഇതേപോലെ കറക്റ്റ് ലെവൽ ആയിരിക്കുന്നുണ്ടോന്ന് നോക്കണം കേട്ടോ. ഇതേപോലെ ചരിഞ്ഞൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ ഷേപ്പിന് വ്യത്യാസം വരും. അപ്പൊ ഇതിന്റെ അകവും പുറവും നോക്കുക. ഇത് അകം ഭാഗമാണ്, കൊള്ളില്ലാത്ത വശമാണ്. ഇത് നല്ല ഭാഗമാണ്. അപ്പൊ ഇതിന്റെ നല്ല ഭാഗത്തേക്ക് ഇതിന്റെ നല്ല ഭാഗം ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതായത് ചീത്ത വശം മേളിൽ വരണം, നല്ല വശം അടി പോകണം. ആ ഒരു രീതിയിൽ ഇത് കണ്ട ആ ഒരു കോർണർ ഉണ്ടല്ലോ, ആ ഒരു കോർണർ സ്റ്റാർട്ടിങ് പോയിന്റ് എന്ന രീതിയിൽ ഇങ്ങോട്ടേക്ക് കയറി പോവാൻ പാടില്ല, ഇങ്ങോട്ടേക്ക് ഇറങ്ങി പോവാനും പാടില്ല. കറക്റ്റ് ആ കോർണർ പിടിച്ചിട്ട് തന്നെ നമുക്കിത് ഒപ്പം വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കാം. അപ്പൊ ദേ നമ്മള് സ്ട്രാപ്പ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സ്ട്രാപ്പ് ഇങ്ങനെ ഇരിക്കുന്നത് ഇപ്പുറത്തേക്ക് മറിച്ചിടുക എന്നുള്ളതാണ്. ഇപ്പൊ നോക്കുമ്പോ ഈ ലൈനും ഈ തുണിയും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ടാവും. അപ്പൊ തെറ്റിപ്പോയിന്ന് ആരും വിചാരിക്കണ്ട, ഇതിങ്ങനെയാണ് വരേണ്ടത് കേട്ടോ. ഇപ്പുറത്ത് വരുന്ന തുണിയാണ് ഈ ഒരു ലൈനായിട്ട് കീപ്പ് ചെയ്ത് പോകുന്നത്. ഒരു ഭാഗം ഈ ലൈനായിട്ട് കീപ്പ് ചെയ്ത് പോയിരിക്കണം കേട്ടോ. ഒരു ഭാഗം ഇതേപോലെ വിട്ടു നിൽക്കും. അത് ഓർത്തിട്ട് അപ്പൊ ആരും ടെൻഷൻ അടിക്കൊന്നും വേണ്ട, കറക്റ്റ് ആയിട്ടുള്ള രീതിയാണ്. പിന്നെ പറയേണ്ട വേറൊരു കാര്യം എന്താ വെച്ചാണ്ടല്ലോ, ഈ സ്ട്രാപ്പ് ചിലവര് തുടക്കത്തിലേ തന്നെ കട്ട് ചെയ്ത് കളയാനുള്ള ചാൻസ് ഉണ്ട്. കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഇതിപ്പോ ചെറിയ തുണിയാണ്, വലിയ തുണിയാണ് എടുത്തേക്കണെങ്കിൽ നമ്മൾ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യുമല്ല, കട്ട് പീസ് കൂടുതൽ പോവാതിരിക്കാൻ വേണ്ടി കട്ട് ചെയ്ത് കളയും. അങ്ങനെ ചെയ്ത് കളയരുത്. ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ആയി പോകും കേട്ടോ. ഇങ്ങോട്ടേക്ക് മറിച്ചിട്ട ശേഷം വേണം കേട്ടോ കട്ട് ചെയ്ത് കളയാനായിട്ട്. അല്ലെങ്കിൽ അപ്പുറത്തെ വശം ഇട്ട് കട്ട് ചെയ്യുമ്പോ ദേ നമ്മൾ കട്ട് ചെയ്യുന്നത് ഇങ്ങനെ ആയിരിക്കുള്ളൂ. ഇങ്ങോട്ട് എടുക്കുമ്പോഴത്തേക്കും ഞാൻ കാണിച്ചു തരാം, ഇതിങ്ങനെ ആയി പോവാട്ടോ. ഇതൊക്കെ എനിക്ക് ആദ്യത്തിൽ വന്ന മിസ്റ്റേക്ക് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പ്രത്യേകം എടുത്ത് പറഞ്ഞത്, നിങ്ങൾക്ക് ആ ഒരു മിസ്റ്റേക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് ട്ടോ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ മറിച്ചിട്ട ശേഷം അടിഭാഗം കട്ട് ചെയ്ത് എത്ര വലിയ സ്ട്രിപ്പാണോ അത് സേവ് ചെയ്യാട്ടോ. അപ്പൊ ഇനി നമുക്ക് അടുത്തതായിട്ട് തയ്ക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ഇങ്ങനെ തയ്ച്ചത് ഇപ്പുറത്തേക്ക് മറിച്ചിടുക. അതിന് ശേഷം നല്ല വശം ഇതിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ, ഇവിടെ നല്ല വശം വരുന്ന രീതിയിൽ ഇങ്ങനെ ഇടുക. ഇത് ചീത്ത വശമാണ്, ഇപ്പുറത്തത് നല്ല വശമാണ്. നമ്മൾ നേരത്തെ ഇട്ട പോലെ തന്നെ ദേ ഈ കറക്റ്റ് ഇതിന്റെ പോയിന്റ് ഉണ്ടല്ലോ, കാണാൻ പറ്റുന്നുണ്ടോ? ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ഇതിന്റെ ഒപ്പം പിടിക്കുക. ഈ രണ്ട് ക്ലോത്തും കൂടി ഒപ്പം പിടിക്കുക. എന്നിട്ട് ഈ കറക്റ്റ് ലൈനിൽ കൂടെ തന്നെ തയ്ച്ച് പോവാട്ടോ. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ, പറഞ്ഞുതരാട്ടോ. ഇതും ഇങ്ങോട്ടേക്ക് നമ്മൾ മറിച്ചെടുക്കുന്നു. ഇതാ കണ്ട ലൈൻ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു ലൈൻ കീപ്പ് ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, അത് ദേ ഇതാണ് കേട്ടോ. കണ്ടോ ആ കറക്റ്റ് ലൈനിൽ ആ ഒരു പോയിന്റ് വന്നാണ്ടോ, ഇപ്പുറത്തെ തുണിയുടെ പോയിന്റ് ഇപ്പുറത്തേക്ക് നീങ്ങി നിന്നെങ്കിലും പിന്നീട് വെച്ച തുണിയുടെ ആ ഒരു കറക്റ്റ് പൊസിഷൻ വന്നേക്കണ കേട്ടോ. ഇതേപോലെ ഇപ്പുറത്ത് വെക്കുന്ന തുണി അല്ലെങ്കിൽ ഇപ്പുറത്ത് വെക്കുന്ന തുണി, ഏതെങ്കിലും ഒരു ഭാഗത്ത് വെക്കുന്ന തുണി ഈ ഒരു ലൈന് കീപ്പ് ചെയ്ത് പോണം. അപ്പൊ ഇത്ര ഉള്ള കാര്യം. ഈ ഒരു മെത്തേഡില് ഈ ഒരു ക്ലോത്ത് മൊത്തം ഇതേപോലെ നമ്മൾ ക്രോസ് ആയിട്ട് അടിച്ചെടുക്കുക. ഇങ്ങനെ വെക്കുന്നതാണ് കേട്ടോ വേറൊരു മെത്തേഡ്. അതായത് ഒരു തുണി തന്നെ ആയിരിക്കില്ല പിന്നെ സ്ഥലത്തൊക്കെ. ഇവിടെ രണ്ടും ഒരു തുണിയാ വെക്കുന്നെങ്കിൽ ഇങ്ങനെ അടിക്കണേല് രണ്ട് രണ്ട് തുണിയാണ് കേട്ടോ വെച്ചടിക്കുന്നത്. കളർഫുൾ ആയിട്ടിരിക്കും, കുറച്ചും കൂടി കളർഫുൾ ആയിട്ടിരിക്കും. പക്ഷെ എനിക്ക് കുറച്ചും കൂടി ലുക്കായിട്ട് തോന്നിയേക്കുന്നത് ഈ ഒരൊറ്റ മെത്തേഡാണ് കേട്ടോ. വി ഷേപ്പിൽ വരുന്നതാണ് കേട്ടോ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായിരിക്കണം. അതുകൊണ്ട് ഞാൻ ഈ മെത്തേഡിലാണ് തയ്ക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെത്തേഡിൽ നിങ്ങൾ തയ്ച്ചോ. എന്തായാലും ഇത് തയ്ക്കേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനി നമുക്ക് ബാക്കിയുള്ള ഭാഗം കൂടി അടിച്ച് പിടിപ്പിക്കാം കേട്ടോ.
മാറ്റ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പൊ അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ തുമ്പത്ത് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുന്ന പീസുകൾ ഉണ്ടല്ലോ, ആ പീസുകളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് വെച്ച് കൊടുക്കാം. ഇതിങ്ങനെ പിൻ ചെയ്ത് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്യേണ്ടായിരുന്നു, ഞാനപ്പൊ വിട്ടുപോയി. സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതേപോലെ പിൻ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ അതേ നമ്മുടെ മാറ്റിന്റെ പകുതി പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് ലുക്കും. ഇവിടെ ചെറിയൊരു വീതി വ്യത്യാസം വന്നിട്ടോ. അവിടെ എന്താ പറയണ, ഇച്ചിരി മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിലേക്കൊക്കെ തയ്ക്കാനാണെങ്കിൽ വലിയ കുഴപ്പമില്ല. പക്ഷെ പുറത്തേക്ക് കൊടുക്കണാണെങ്കിൽ കറക്റ്റ് ആ ഒരു ലെവല് കീപ്പ് ചെയ്യണം കേട്ടോ. ഇവിടെ ഈ ഒരു ഇച്ചിരി ഭാഗത്താന്ന് തോന്നുന്നു ഒരു ചെറിയ വീതി വ്യത്യാസം പോലെ. ഇവിടെ വീതി കൂടുതൽ കിടക്കുന്ന കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കണ്ട. ഇവിടെ വേറൊരു പീസ് വെച്ച് കൊടുത്താലും അവിടെ അത്ര ഭംഗിയാവില്ല. കാരണം എന്താ വെച്ചാൽ പൈപ്പിങ് ഇത്രയും ഭാഗം വന്ന് പൈപ്പിങ് പോവേണം. അപ്പൊ അവിടെ വേറെ പീസ് വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെ കാണാൻ കിട്ടില്ല. അതുകൊണ്ടാണ് ഇവിടെ ഇച്ചിരി അധികം വലിയ പീസ് വന്നേക്കണ കേട്ടോ. കോർണറിൽ 2 പീസ് വെക്കാൻ സ്പേസ് ഇല്ല എങ്കിൽ ഒരു ഇച്ചിരി വലിയ പീസ് വെച്ചാൽ മതി കേട്ടോ. അപ്പൊ ദേ നമ്മുടെ മാറ്റിന്റെ പകുതി ഭാഗം ചെയ്തേക്കണ ഇതാണ് കേട്ടോ. ഞാൻ വക്കൊക്കെ വെട്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ദേ ബാക്കിൽ ഇങ്ങനെ പറഞ്ഞത്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ബാക്ക് വശം ഉണ്ടല്ലോ, അതിന്റെ മേളിലേക്ക് ദേ ഇത് വെച്ച് പിൻ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പൊ ഇത് കറക്റ്റ് പൊസിഷൻ ആണെന്ന് അറിയണമെങ്കിൽ ഇങ്ങനെ തന്നെ ഇടണം കേട്ടോ. കോർണർ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോകാൻ പാടില്ല. ആ ഒരു രീതിയിൽ ദേ മുട്ടുസൂചി വെച്ചിട്ട് പിൻ ചെയ്ത് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളിവിടെ തയ്ച്ച് വരുമ്പത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടോ തെന്നിപ്പോയി കോർണറൊക്കെ വേറെ ദിശയിലേക്ക് പോകും കേട്ടോ. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പരിപാടി ചെയ്യുന്നത്. നാല് മൂലയും പിടിച്ചിട്ട് തെന്നി പോയിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ പിൻ ചെയ്ത് വെക്കും. വേണമെങ്കിൽ ഒരെണ്ണം സെന്ററിലും കൂടി വെക്കാം, പക്ഷേ പിന്ന് കാണുന്നില്ല കേട്ടോ. ഇവിടെയും കൂടി ഒരെണ്ണം കുത്തി വെക്കുന്നത് നല്ലതായിരിക്കും. അതും കൂടി വെച്ച് കഴിഞ്ഞാൽ ഒട്ടും തന്നെ തെന്നി പോകുന്നതായിരിക്കില്ല. അപ്പൊ ഇനി നമുക്ക് ഇതൊന്ന് ഇതിന്റെ മേളിൽ കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പൊ അതേ നമ്മുടെ മാറ്റിന്റെ മേളിൽ കൂടെയുള്ള stitching കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിൽ ഇതേപോലെ നൂലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് കളയാം. പിന്നെ ഇനി അടുത്തതായിട്ട് നമ്മുടെ പൈപ്പിങ്ങും കൂടി വച്ചു കൊടുത്ത് കഴിഞ്ഞാൽ മാറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ആദ്യം താഴേന്നാണ് കേട്ടോ തുടങ്ങുന്നത്. പൈപ്പിങ്ങിന്റെ ക്ലോത്ത് ഇതിന്റെ താഴേക്ക് വെക്കുന്നു. എന്നിട്ട് ദേ അടിച്ചു പിടിപ്പിക്കുകയാണ് ചെയ്യണത്. ഇത്രേ ഉള്ളു പരിപാടി. മറിച്ചെടുത്തിട്ട് ഇതേ കറക്റ്റ് ഈ ഒരു ലെവലാക്കി. ഏത് ലെവലാണ് ആദ്യം പിടിക്കുന്ന ആ ലെവൽ തന്നെ ഫുള്ളായിരിക്കാൻ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. കോർണർ നീറ്റാക്കാനായിട്ട് ഞാൻ ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ഭാഗത്തുള്ള തുണി രണ്ട് സൈഡിലും പുറത്തേക്ക് ഇച്ചിരി ഭാഗം തള്ളി നിൽക്കുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്യും. എന്നിട്ട് പിന്നെ ഇതങ്ങോട്ടേക്ക് അടിച്ച് മറിച്ചെടുക്കുമ്പോഴത്തേക്കും ഇവിടെ നീറ്റായി കിട്ടും കേട്ടോ. അല്ലെങ്കിൽ അവിടെ കട്ടിങ് വന്നു കഴിയുമ്പോഴത്തേക്കും അവിടെ നീറ്റ് അല്ലാതായി വരും. സ്ഥിരമായിട്ട് തയ്ക്കണവർക്ക് ഇത് മനസ്സിലായിട്ടുണ്ടാവും, അല്ലാത്തവർക്ക് ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെ തയ്ക്കണേന്ന് കാണിച്ചു തരാം. അപ്പൊ ഈ ഒരു ഭാഗമാണ് നമ്മള് തള്ളി വെച്ച് തയ്ച്ചേക്കണ കേട്ടോ. ഇത് രണ്ട് രീതിയിൽ തയ്ക്കായിരുന്നു. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന നേരത്ത് ഇങ്ങനെ വച്ചിട്ടും നമുക്ക് ഇങ്ങോട്ട് തയ്ച്ച് പോവായിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ ഇങ്ങനെ മടക്കി അടിച്ചാ മതി. ഞാൻ കുറച്ച് ഭാഗം ഇങ്ങനെ തള്ളി വച്ചിട്ട് ഷേപ്പ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഉണ്ട് തയ്ക്കുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ. എന്നാലും കുറച്ച് ഭാഗം പുറത്തേക്ക് തള്ളി വെച്ചാൽ മാത്രമാണ് ആ ഒരു കോർണർ ഭംഗിയായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ മാറ്റ് ഇതേ റെഡി ആയിരിക്കണം കേട്ടോ.
ഇനി കുറച്ച് നൂലൊക്കെ വെട്ടാനുണ്ട്, ബാക്കിയെല്ലാം സെറ്റ് ആയിരിക്കുകയാണ്. അപ്പൊ എങ്ങനെയുണ്ട് ഇന്നത്തെ വീഡിയോ? നിങ്ങൾക്ക് ഈ വീഡിയോ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാട്ടോ. അപ്പോ ഇനി നമുക്ക് അടുത്തത് ടോട്ടെ ബാഗ് അല്ലെങ്കിൽ സ്ലിംഗ് ബാഗോ എന്തെങ്കിലും തയ്ക്കുന്ന വീഡിയോ ആയിട്ട് വരാം.
മാറ്റിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി റണ്ണർ തയ്ക്കാൻ പ്രത്യേകിച്ച് ആവശ്യമില്ല. കാര്യം എന്താ വെച്ചാൽ ഇത് 12 18 അളവെടുത്തേക്കുന്നതും, അതായത് ഇങ്ങോട്ട് 12ഉം നീളം 18ഉം. റണ്ണർ അടിക്കുമ്പോഴത്തേക്ക് ഇതേപോലെ തന്നെ 12 40 എടുത്താൽ മതി കേട്ടാ. ഇങ്ങോട്ടേക്ക് 18-ന് പകരം 40 എടുത്തു കഴിഞ്ഞാൽ റണ്ണർ സംഭവം സെറ്റ് ആയിട്ടുണ്ട്. സെറ്റ് ആകും.
ഇത് എത്ര രൂപക്ക് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ചോയ്സ് പോലെ അനുസരിച്ചിരിക്കും. ഞങ്ങളുടെ യൂണിറ്റിൽ കമ്പനിയിൽ കൊടുക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പീസിന് 325 രൂപ, 350 രൂപ എങ്ങാണ്ടാണ് കൊടുക്കുന്നത് ഒരു പീസിനാണ് കേട്ടോ. അപ്പോ നിങ്ങളുടെ അവിടെ എങ്ങനെ കൊടുക്കണേന്ന് പറയാൻ പറ്റില്ല. കാരണം ഇതെന്ന് പറയുമ്പോഴത്തേക്കും അവരുടെ സ്പോൺസേഴ്സും അങ്ങനെ കുറെ ഇതൊക്കെ ആയിട്ട് എക്സിബിഷനൊക്കെ വഴിയാ വിറ്റ് പോകുന്നത്. സാധാരണക്കാരിലേക്ക് ഇത്ര റേറ്റ് കുറച്ച് എത്തുമെന്ന് എനിക്കറിയില്ല. അപ്പോ നിങ്ങൾക്ക് ഇതിന് എന്ത് റേറ്റാ കൊടുക്കാൻ പറ്റുന്ന, അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് എന്താ കൊടുക്കാൻ പറ്റുക അത് കൊടുക്കുക. ഇതിന് ഞാൻ റേറ്റ് ഇടുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ പ്രൊഡക്റ്റിന് നിങ്ങൾ റേറ്റ് ഇട്ട് കൊടുത്താൽ മതി. അല്ല നിങ്ങളുടെ വീട്ടിലേക്ക് തയ്ച്ചെടുക്കാനാണെങ്കിൽ റേറ്റ് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇങ്ങനത്തെ തുണിയൊക്കെ വേണമെങ്കിൽ വാങ്ങിച്ചാൽ മതി. വീട്ടിലത്തെ ആവശ്യങ്ങൾക്കാണെങ്കിൽ വീട്ടിൽ ഒന്നിനും യൂസ് ഇല്ലാത്ത ടൈപ്പുള്ള കട്ടിയുള്ള തുണികളും മുണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്താൽ മതി. സ്റ്റിച്ച് ചെയ്ത് പുറത്തേക്ക് കൊടുക്കുകയാണെങ്കിൽ മാത്രം ഇതേപോലെ പുറത്തുനിന്ന് തുണിയൊക്കെ വാങ്ങിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ ലൈനിങ് മെറ്റീരിയലൊക്കെ വെച്ചിട്ട് പൈപ്പിംഗ് ഒക്കെ കൊടുക്കാവുന്നുള്ളൂ. ഒന്നും തന്നെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അപ്പോ എങ്ങനെയുണ്ട് നമ്മുടെ മാറ്റ്? കൊള്ളാവോ? ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ടോട്ടെ ബാഗ് അല്ലെങ്കിൽ സ്ലിംഗ് ബാഗ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പഠിക്കാം കേട്ടോ. എനിക്ക് ടൈം കുറവാണ്, അതിൻ്റേതാണ് വീഡിയോ ഇടാൻ ഇച്ചിരി ബുദ്ധിമുട്ട് വരുന്നത്. എന്നാലും ഞാൻ മാക്സിമം എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഇടാൻ ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.